പരീക്ഷയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ വെക്കേഷൻ മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനിന്ന് നിൽക്കുന്നത് ഒരു സ്കൂൾ കോമ്പൗണ്ടിലാണ്. തളിപ്പറമ്പിനടുത്തുള്ള കാരാക്കുണ്ട് Don Bosco Speech and Hearing Higher Secondary School കോമ്പൗണ്ടിലാണ് ഉള്ളത്. നമുക്ക് ഈ സ്കൂളിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? കുറച്ചധികം അല്ലെങ്കിൽ കുറേ കൂടുതൽ പ്രത്യേകതകളുള്ള ഒരു സ്കൂളാണ് ഈ Don Bosco Higher Secondary School. നമുക്കതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്കൂളൊന്ന് കാണാം. കുട്ടികൾക്ക് കേൾവിശക്തി ഇല്ലാത്തത് ഒരു പോരായ്മയല്ല എന്ന് ഇവിടെ വന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കുട്ടികൾ അത്രയ്ക്കും ആക്റ്റീവാണ് ഇവിടെ. കായികപരമായിട്ടുള്ള പരിശീലനങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കുട്ടികളിവിടെ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പരിശീലിക്കാനായി ഒരു വലിയ ഫുട്ബോൾ ഗ്രൗണ്ടും ഇവിടെ തന്നെയുണ്ട്. പട്ടുവം ദീന സേവന സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ റെസിഡൻഷ്യൽ ടൈപ്പ് വിദ്യാഭ്യാസമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ തന്നെ താമസിച്ച് പഠിക്കേണ്ട സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളുടെ വേറൊരു പ്രത്യേകത, പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും ഈ കുട്ടികൾ വളരെ മുൻപന്തിയിലാണ്. ഡിസ്ട്രിക്ട് ലെവലായിക്കോട്ടെ, സ്റ്റേറ്റ് ലെവലായിക്കോട്ടെ, കലാ കായിക മത്സരങ്ങളിൽ ഒരുപാട് നേട്ടങ്ങളും സമ്മാനങ്ങളും കരസ്ഥമാക്കിയ കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ജാബിർ, നാട്ടിലാണ് സ്വദേശം. എൻ്റെ മോന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, ആദി എന്ന പേര്. ഇവിടെ Don Bosco speech and hearing സ്കൂളിൽ 7 വർഷമായിട്ട് ഇവിടെ തന്നെ പഠിക്കുന്നു. നല്ല വിദ്യാഭ്യാസ രീതിയാണ്. എനിക്ക് എന്താ പറയുക, എനിക്ക് മോനിക്കെല്ലാം ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്.
എൻ്റെ പേര് സിസ്റ്റർ ഹെലേന. ഞാൻ Don Bosco Speech and Hearing School, ഞാൻ നിൽക്കുന്ന ഈ വിദ്യാലയത്തിലെ ഹെഡ് മിസ്ട്രസ്സാണ്. ഏകദേശം 25 വർഷമായിട്ട് ഞാൻ ഈ വിദ്യാലയത്തിലുണ്ട്. ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നൽകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ പ്രീ സ്കൂൾ മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളാണ് നമുക്കിവിടെ ഉള്ളത്. ഈ ഒരു വർഷം 100 വിദ്യാർത്ഥികളാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിച്ചിട്ടുള്ളത്. പ്രീ സ്കൂൾ മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം ഫ്രീ ആണ്. കാരണം ഇതൊരു ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാലയമാണ്. അതിനാൽ തന്നെ നമുക്ക് ഫീസ് കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. പരിയാരം പഞ്ചായത്തിൽ ആണ് ഈ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉൾഭാഗത്തേക്ക് വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം. അതോടൊപ്പം തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും താമസിച്ച് പഠിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. റെസിഡൻഷ്യലാണ്. ആൺകുട്ടികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ, പെൺകുട്ടികൾക്ക് പ്രത്യേകം ഹോസ്റ്റല്. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായ ന്യൂട്രീഷ്യസ് ഫുഡ്, ഈ കാര്യങ്ങളെല്ലാം സൗജന്യമായിട്ട് തന്നെയാണ് കുട്ടികൾക്ക് കൊടുത്തു വരുന്നത്. രക്ഷിതാക്കളുമായിട്ടും നല്ലൊരു ബന്ധം നമ്മുടെ ഈ വിദ്യാലയത്തിനുണ്ട്. നിശ്ചിത കാലയളവിലുള്ള PTA മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ ക്ലാസ് PTA-കൾ, അതുപോലെ തന്നെ കലാപരമായ കാര്യങ്ങളിൽ, കായിക വിദ്യാഭ്യാസത്തിൽ, ഇതിലൊക്കെ നമ്മൾ വളരെയധികം നല്ല ഒരു കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ വിദ്യാലയവും വിദ്യാലയത്തോടനുബന്ധിച്ചുള്ള സ്കൂൾ ഗ്രൗണ്ടും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളുമെല്ലാം നന്നായിട്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ ഒരു വിദ്യാലയം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ജനറൽ സ്കൂളിലെ അതേ വിഷയങ്ങൾ തന്നെയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ സ്വന്തമായി ഇരുന്ന് പഠിച്ച് പരീക്ഷ എഴുതിയാണ് പരീക്ഷ എഴുതുന്നത്. പൊതുവെ ഒരു ധാരണയുണ്ട്, നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾ സ്ക്രൈബിനെ വെച്ച് എഴുതി അല്ലെങ്കിൽ അധ്യാപകർ പറഞ്ഞു കൊടുത്ത് പരീക്ഷ എഴുതി വിജയിക്കുന്നതാണെന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് പുറത്തുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവർ സ്വന്തമായി പഠിച്ച് സ്വന്തമായി മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിച്ചാണ് ഈ കുട്ടികൾ പരീക്ഷ എഴുതുന്നതും അതുപോലെയുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്നുള്ളതൊരു വലിയ സത്യം തന്നെയാണ്. പക്ഷെ അത് പുറമേ ഉള്ളവർക്ക് അതത്ര അത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുന്ന, പ്രത്യേകിച്ചും എനിക്കറിയാം പരീക്ഷയ്ക്കൊക്കെ ഇവിടെ പുറത്തു നിന്നുള്ള അധ്യാപകർ വരുമ്പോൾ അവർ ഈ വിദ്യാലയത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരു പക്ഷേ പുറം ലോകം അറിയാതെ പോകുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം ഏതൊരു കുട്ടിയെയും അതുപോലെ ഒരു സ്നേഹത്തോടെ, അതൊരു കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ അധ്യാപകർ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മാതാപിതാക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു കുടുംബ ബന്ധം പോലെ അത്രയും നല്ലൊരു ബന്ധം എല്ലാവരുമായിട്ടുമുണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദിയും അതുപോലെ കുട്ടികളെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് പറയാനുള്ള കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെടാനായിട്ടുള്ള ഒരുപാട് അവസരങ്ങളും ഒക്കെ ഈ ഒരു വിദ്യാലയത്തിൻ്റെ പ്രത്യേകതയായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ അധ്യാപകർ കുഞ്ഞുങ്ങളെ അവരുടെ സ്വന്തം മക്കളെ പോലെ എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം പരീക്ഷ കാലങ്ങളൊക്കെ വരുമ്പോൾ സ്വന്തം വീട് വിട്ട് അവർ ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ കൂടെ ഇരുന്ന് പഠിപ്പിക്കുന്ന ഒരു കാഴ്ച പലരും അത്ഭുതത്തോടു കൂടിയാണ് എന്നോട് പറയാറുള്ളത്. നിങ്ങൾക്കിതെങ്ങനെ സാധിക്കുന്നു എന്ന് വരെ പലരും ചോദിക്കാറുണ്ട്. കാരണം അതുപോലെയാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കെയർ ചെയ്ത് അവരുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ശ്രദ്ധിച്ച് ഇവരെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം പ്രീ സ്കൂൾ മുതൽ നമ്മൾ അഡ്മിഷൻ ഓരോ വർഷവും ആരംഭിക്കുന്നു. പ്രീ സ്കൂൾ തൊട്ട് പ്ലസ് 1 ക്ലാസ് വരെ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സിലേക്കുമുള്ള കുട്ടികൾ പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു രീതിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ടോട്ടൽ കമ്മ്യൂണിക്കേഷൻ മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സംസാരിച്ചുകൊണ്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നു. തീരെ കേൾക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് സൈൻ ലാംഗ്വേജും കൂടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവരെ പഠിപ്പിക്കുന്നു. അതുപോലെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു ഇതും കൂടെ സ്ഥിതിവിശേഷവും കൂടെ ഉണ്ട്. അവരെ പ്രത്യേകം മാറ്റിയിരുത്തി അവർക്ക് പ്രത്യേകം കെയർ കൊടുത്ത് അവർക്ക് കുറച്ചും കൂടെ അവരെ മുന്നോക്ക അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രത്യേക കോച്ചിങ്ങും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നൃത്തത്തിനുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്, കായിക പരിശീലനം നൽകുന്നുണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ ക്രാഫ്റ്റ്, ആ ചിത്രരചനാ മത്സരങ്ങൾ, ചിത്ര പഠിപ്പിക്കുന്ന രീതികൾ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് കിട്ടുന്നതിനേക്കാൾ വളരെ നല്ലൊരു വിദ്യാഭ്യാസ രീതി നമ്മൾ അവലംബിക്കാനായിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. അതിന് രക്ഷിതാക്കളുടെ ഒരു വലിയ സപ്പോർട്ടും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റും എല്ലാ കാര്യത്തിലും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വളരെ നന്നായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉള്ള കുട്ടികളുണ്ട്, ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള കുട്ടികളുമുണ്ട്. ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ വീക്കെൻഡിൽ ഒന്ന് കുട്ടികൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ ബസ് അവൈലബിൾ ആണ്. അപ്പം നമ്മളിവിടുന്ന് കുട്ടികളെ തളിപ്പറമ്പ് വരെ കൊണ്ടാക്കുന്നു വെള്ളിയാഴ്ചകളിൽ. തിങ്കളാഴ്ച രാവിലെ കുട്ടികളെ പേരൻസ് അവിടെ കൊണ്ടുവരുന്നു. അവിടുന്ന് നമ്മൾ സ്കൂൾ ബസ്സിന് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നു. ആ രീതിയിലാണ് നമ്മൾ കുട്ടികളെ, എന്ന് വെച്ചാൽ രക്ഷിതാക്കളുമായിട്ടുള്ള ഒരു ബന്ധം കുട്ടികൾക്ക് വേണം. കംപ്ലീറ്റ് നമ്മൾ റെസിഡൻഷ്യൽ ആക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിലും കൂടെ കുഞ്ഞുങ്ങൾ ജീവിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് വീക്കെൻഡിൽ കഴിയുന്നതും സാധിക്കുന്നത്രയും കുട്ടികളെ ഒന്ന് വിടാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത്.
ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ മെൻസ് ഹോസ്റ്റലാണിത്. ഇതുപോലെ തന്നെ ഒരു ലേഡീസ് ഹോസ്റ്റൽ, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഹോസ്റ്റലുമുണ്ട്. ഇവിടെ ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെയുള്ള ആൺകുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. താമസവും ഭക്ഷണവും ഒക്കെ ഇവിടുന്ന് സൗജന്യമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. റെസിഡൻഷ്യൽ ടൈപ്പ് ആണെങ്കിലും വെള്ളിയാഴ്ചകളിൽ കുട്ടികളെ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തിങ്കളാഴ്ച തിരിച്ച് സ്കൂളിലേക്ക് എത്തിച്ചാൽ മതി. അങ്ങനെയുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഈ സ്കൂളിലേക്കുള്ള അഡ്മിഷൻ്റെ ടൈമാണ്. ഇപ്പോൾ ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കൂളിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെയുള്ള കുട്ടികൾക്കാണ് ഇവിടെ അഡ്മിഷൻ കൊടുക്കുന്നത്. അതിൻ്റെ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഞാനിതിൽ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് സംസാരിച്ച് അഡ്മിഷൻ ഉറപ്പാക്കിയാൽ മതി. പഠനത്തിന് ശേഷം അവർക്ക് കൃത്യമായി നല്ല ജോലികൾ ചെയ്യാനുള്ള ഒരു എഫിഷ്യൻസി കൂടി ഇവിടെ ഈ സ്കൂളിലെ പഠനത്തിലൂടെ ലഭിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികൾ സർക്കാർ സർവീസിലേക്കും മറ്റും ഇവിടെ നിന്നും പഠിച്ച് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ അഡ്മിഷന് ബന്ധപ്പെടുക. അഡ്മിഷൻ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.